Bigg Boss Malayalam season seven live അപ്ഡേഷനിലേക്കാണ് പോകുന്നത്. ലൈവിൽ അക്ബറിൻ്റെ പാവ രണ്ടെണ്ണം നെവിൻ എടുത്തിരുന്നു. അത് പിന്നീട് നെവിൻ പറഞ്ഞത്, നെവിനിപ്പോൾ പറയുകയാണ്, അക്ബറിൻ്റെ സങ്കടം കണ്ടപ്പോൾ എനിക്ക് മനസ്സിന് വിഷമമുണ്ടായി, അപ്പോൾ ഞാനത് തിരിച്ചു കൊടുത്തു എന്ന് പറയുന്നുണ്ട്. പിന്നെ ആദില വന്നപ്പോൾ ആദിലയോട് ചോദിക്കുന്നുണ്ട്, ആദിലെ നീ അക്ബറിൻ്റെ പാവ അടിച്ചു മാറ്റിയായിരുന്നോ എന്ന് ചോദിച്ചു. ആദില പറഞ്ഞ് ഞാൻ അടിച്ചു മാറ്റിയില്ല, എന്തായാലും എനിക്ക് അത് കണ്ടപ്പോൾ സങ്കടം വന്നു, അതുകൊണ്ട് ഞാനത് തിരിച്ചു കൊടുത്തു എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞു, ഇനിയും ഞാൻ ഇതുപോലെ എടുക്കും, ഇത് ഗെയിമല്ലേ, ഞാൻ ഇനിയും ആരുടെ ആണേലും ഞാൻ എടുക്കും, എന്നോട് കളിച്ചാൽ ഇങ്ങനെ ഇരിക്കുമെന്നൊക്കെ നെവിൻ നമ്മുടെ ലക്ഷ്മിയോട് പറയുന്നുണ്ട്. അതേസമയം അക്ബറും അതുപോലെ തന്നെ ആര്യനും ഇപ്പുറത്തിരുന്ന് സംസാരിക്കുകയാണ്. അവർ പറയുന്നുണ്ട്, ആര്യൻ പറയുകയാണ്, നിന്നോട് ചെയ്തതിന് ദൈവം അവർക്ക് കൊടുക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് അവർ തങ്ങളിൽ വർത്തമാനം പറയുന്നുണ്ട്. ഈ ഒരു ടാസ്കോട് കൂടി ആര്യനും അക്ബറും കുറച്ചും കൂടി ഒരു ഫ്രണ്ട്ഷിപ്പ് ഡെവലപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ അനീഷിന് ഷാനവാസ് ഒരു ചായയൊക്കെ കൊണ്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നതാണ്, അനീഷിന് ഇപ്പോൾ ഒരു ചായ വേണമെന്ന് എനിക്ക് തോന്നി, അതുകൊണ്ടാണ് കൊണ്ടുവന്നതെന്ന് പറയുന്നു. അവരവിടെ ചായയൊക്കെ കുടിച്ചിരിക്കുന്നുണ്ട്. കൂടുതൽ വിശേഷങ്ങളുമായി വീണ്ടും കാണാം.